Congratulations.
Oh, thank you ലാലേട്ടാ, thank you so
Hello guys, ഈ പ്രാവശ്യത്തെ ടിക്കറ്റ് ടു ഫിനാലെ പോയി ചേർന്നിരിക്കുന്നത് വളരെ ഡിസേർവായ ഒരാളുടെ കൈകളിൽ തന്നെയാണ് എന്നതിൽ നമുക്ക് ആശ്വസിക്കാം.
നൂറ ജയിച്ച നൂറ വേറെ ലെവലല്ലേ കേട്ടോ പറയാനേ.
ആണോ?
ആ.
അങ്ങനൊന്നുമില്ല.
ഈ വീഡിയോയിൽ സാബുമോൻ പറഞ്ഞതുപോലെ നൂറ വേറെ ലെവലാണ്. സത്യമാണ്, നൂറ വേറെ ലെവൽ തന്നെയാണ്. അതൊക്കെ നൂറ ആഴ്ചകൾക്ക് മുൻപേ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് നെവിൻ്റെ വിഷയത്തിലൂടെ. അതായത് നെവിൻ bigboss വീട് വിട്ട് പുറത്തുപോയ ഒരു ദിവസമുണ്ടായിരുന്നു. അതെങ്ങനെയാണ് നെവിൻ പുറത്തുപോയത്? നൂറ മാക്സിമം നെവിനെ പ്രൊവോക്ക് ചെയ്തും ട്രിഗർ ചെയ്തിട്ടും, എന്നാൽ അതേസമയം യാതൊരുവിധ ഫിസിക്കൽ അസാൾട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാതെ തൻ്റെ ഓപ്പണൻ്റായ ഒരു കോണ്ടസ്റ്റൻറ്റിനെ പുകച്ചു പുറത്തു ചാടിച്ചു bigboss വീട്ടിൽ നിന്നും. അവിടെ ചിന്തിക്കുന്നവർക്ക് നൂറയുടെ സ്ട്രാറ്റജി, ഗെയിം പ്ലാനിങ്, കാലിബർ ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പക്ഷേ എന്തോ അൺഫോർച്ചുനേറ്റ്ലി bigboss നെവിനെ തിരികെ കൊണ്ടുവരികയായിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, അങ്ങനെ bigboss ചെയ്തിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര ഈസി ആയിട്ടാണ് നൂറ തൻ്റെ ഓപ്പണൻ്റായ ഒരു മത്സരാർത്ഥിയെ വെറും മിനിറ്റുകൾ കൊണ്ട് ആ bigboss വീട്ടിൽ നിന്നും ഒരു എവിക്ഷനും കൂടാതെ പുറത്താക്കിയതെന്ന്? അവിടെയാണ് നമ്മൾ നൂറയെ മനസ്സിലാക്കേണ്ടത്. പക്ഷേ എന്തോ അൺഫോർച്ചുനേറ്റ്ലി bigboss വീടിനകത്തും പുറത്തും കുറച്ചു പേരെങ്കിലും നൂറയെ മിസ്അണ്ടർസ്റ്റിമേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തെറ്റായിരുന്നു എന്ന് നൂറ ഇപ്പോൾ തെളിയിച്ചിരിക്കുകയായിരുന്നു ടിക്കറ്റ് ടു ഫിനാലെ ലഭിച്ചതിലൂടെ. എന്ത് തന്നെയാണെങ്കിലും നൂറയെ പോലെ തന്നെ വളരെയധികം സന്തോഷിച്ച ഒരു വ്യക്തിയും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അത് ആദിലയാണ്. നമുക്കത് ഈ ഒരു ക്ലിപ്പിലൂടെ കണ്ടാൽ മനസ്സിലാകും. എന്ത് തന്നെയാണെങ്കിലും ലാലേട്ടൻ പറഞ്ഞ പോലെ
ഇവിടെ തന്നെ കുറെ ആൾക്കാർ പറയാൻ.
നൂറ കൺഗ്രാറ്റുലേഷൻസ്.